സി എസ് ഐ സഭ ഡെപ്യൂട്ടി മോഡറേറ്ററായി തിരഞ്ഞെടുക്കപ്പെട്ട ഈസ്റ്റ് കേരള മഹായിടവക അധ്യക്ഷൻ വി എസ് ഫ്രാൻസിസ് തിരുമേനിക്ക് വിശ്വാസികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. തൊടുപുഴ മ്രാല സെന്റ് ആൻഡ്രൂസ് പള്ളിയിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ മുൻ ബിഷപ്പുമാർ ഉൾപ്പെടെ നിരവധി വൈദികരും നൂറുകണക്കിന് വിശ്വാസികളും പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നടന്ന സിനഡ് എക്സിക്യൂട്ടീവിലാണ് വി എസ് ഫ്രാൻസിസ് തിരുമേനിയെ സി എസ് ഐ സഭയുടെ ഡെപ്യൂട്ടി മോഡറേറ്ററായി തെരഞ്ഞെടുത്തത്. നിലവിൽ സി എസ് ഐ ഈസ്റ്റ് കേരള മഹായിടവകയുടെ ബിഷപ്പാണ് അദ്ദേഹം. തൊടുപുഴ മ്രാല സെന്റ് ആൻഡ്രൂസ് പള്ളിയിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ മുൻ ബിഷപ്പുമാർ ഉൾപ്പെടെ നിരവധി വൈദികരും നൂറുകണക്കിന് വിശ്വാസികളും പങ്കെടുത്തു.
ദൈവവേലക്കാരൻ, ഒരു എളിയ ദൈവവേലക്കാരൻ എന്നുള്ള നിലയിൽ നിങ്ങൾ എനിക്ക് നൽകി, ഞങ്ങൾക്ക് നൽകി എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും അതെല്ലാം ആ കർത്താവിന്റെ തൃപ്പാദങ്ങളിൽ അർപ്പിക്കുകയും ചെയ്തു. ഇത് ഞാൻ സങ്കല്പിക്കുന്നതിന്റെ, ഇങ്ങനൊരു കാര്യം സങ്കല്പിച്ചേ ഇല്ല. അതാണ് അതിന്റെ അത് വേറെ ഒരു എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ഇന്നലെ വൈകുന്നേരം അവിടുന്ന് ട്രെയിൻ കയറി, നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ വെയിറ്റിംഗ് ലിസ്റ്റായിരുന്നു. ആ ഇവിടെ വരിക ക്ലിയർ ആവുമെന്ന് വിചാരിച്ചു. രാവിലെ ഒരു കത്തീഡ്രലിൽ ഒന്ന് പോകണം, പ്രാർത്ഥിക്കണം, താഴെ ബിഷപ്പ് ഹൗസിൽ വരണം എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ ഇത്രയും ആ, സാധാരണ നമ്മുടെ ഭാഷ പറഞ്ഞ കളർഫുള്ളാക്കിയ, ഇത്രയും വിപുലമാക്കിയ, അതിനേക്കാൾ ഉപരിയായി ഇത്രയും മഹത്വപൂർണ്ണമാക്കിയ നിങ്ങളെ എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി കരേറുന്നു. അത് എന്റെയോ ഞങ്ങളുടെയോ ഏതെങ്കിലും മഹത്വമല്ല, നിങ്ങളുടെ മഹത്വം തന്നെയാണ് തീർച്ചയായിട്ടും.
സ്വീകരണ ചടങ്ങിന് ശേഷം വിശ്വാസ സമൂഹത്തോടൊപ്പം റാലിയായി അദ്ദേഹം മേലുകാവ് സി എസ് ഐ കത്തീഡ്രൽ പള്ളിയിലേക്ക് പുറപ്പെട്ടു. വി എസ് ഫ്രാൻസിസ് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ എട്ടിനാണ് ഈസ്റ്റ് കേരള മഹായിടവകയുടെ നാലാമത് ബിഷപ്പായി സ്ഥാനാരോഹണം ചെയ്തത്.